ഉള്ളിൽ തട്ടുന്ന ഒരു പ്രണയവും പ്രണയം നഷ്ടപ്പെടുമ്പോഴുള്ള വേദനയും തുറന്നു കാട്ടുന്ന നിനവുകൾ എന്ന മ്യൂസിക് ആൽബം ശ്രദ്ധയാകർഷിക്കുന്നു. ഇന്റർസൈറ്റ് മീഡിയയുടെ ബാനറിൽ കെ പി പ്രസാദ് അണിയിച്ചൊരുക്കിയ മ്യൂസിക് ആൽബമാണ് നിനവുകൾ. ചേപ്പാട് സോമനാഥന്റെ വരികൾക്ക് ചന്ദൻ പാമ്പാടി സംഗീതം നിർവഹിച്ചിരിക്കുന്നു. ഡോക്ടർ മനോജ് പാമ്പാടിയും ഹരിത ബാലകൃഷ്ണനുമാണ് ഗാനങ്ങൾ ആലപിച്ചിരിക്കുന്നത്.
ഏഴുനാദസ്വരങ്ങളും ഉണർത്തിടുന്നു.
ഏതു മധുര വികാരങ്ങൾ നിൻ താമരപ്പൂങ്കവിളിണയിൽ രാഗസിന്ദൂര പ്രഭ വിടർത്തിയിടുന്നു.
ഇതിവൃത്തം രതി പ്രസാദ്, camera editing Jayakrishnan red movies, orchestra Sunil Mundakayam, കലാസംവിധാനവും മേക്കപ്പും അജിത് പുതുപ്പള്ളി എന്നിവർ നിർവഹിച്ചിരിക്കുന്നു. മ്യൂസിക് ആൽബത്തിന്റെ ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ നിരഞ്ജൻ കെ പ്രസാദും അസോസിയേറ്റ് ക്യാമറാമാൻ പ്രതീഷ് നട്ടാശ്ശേരിയുമാണ്. കൊറിയോഗ്രാഫി സലില മോഹനും ഡിസൈൻ ബോസ് മാലവും നിർവഹിച്ചിരിക്കുന്നു. കാർത്തിക് പ്രസാദ്, ദേവിക ദാസ്, ബിജോ കൃഷ്ണൻ, ഷിനു പേരൂർ എന്നിവരാണ് അഭിനേതാക്കൾ.